അവനൊട്ടും പ്രതീക്ഷിക്കാത്ത പ്രതികരണമാണ് അവളിൽ നിന്നും ഉണ്ടായത്. അവൾ അവന്റെ കൈ തട്ടിമാറ്റി അവനെ രൂക്ഷമായി നോക്കി. ആ കണ്ണിൽ തീ പടരുന്നത് പോലെ തോന്നിയ അവന് കാണുമ്പോഴൊക്കെ പ്രണയാർദ്രമായി പുഞ്ചിരിക്കുന്ന അവളുടെ മാറ്റം അവന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എന്താ, എന്തു പറ്റി? നിനക്കെന്നെ ഇഷ്ടമല്ലേ? അഭി വിറച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ അപ്പോഴേക്കും കാർമേഘം മൂടിയ മിഴികൾ നിറഞ്ഞു. കണ്ണുനീർ മഴനീർ തുള്ളികൾ പോലെ ഉതിർന്നു. ഞാൻ നിനക്കും എന്നോട് പ്രണയമുണ്ടാവുമെന്ന് കരുതി. നിന്റെ നോട്ടം, ചിരി ഒക്കെ എന്നെ പ്രണയിക്കാനാണെന്ന് ചിന്തിച്ചുപോയി. അവളുടെ ഭാവം കണ്ടവൻ പരിഭ്രമത്തോടെ പറഞ്ഞു. അവൾ ഒരക്ഷരം പോലും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അഭിക്കെന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അവനേറെ പ്രതീക്ഷയോടെ കണ്ടിരുന്ന തന്റെ പെണ്ണ്. അവൻ നിരാശയോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. സ്വപ്നം പൊളിഞ്ഞു പോയ പൈങ്കിളിയെ പോലെ അഭി അവിടെ പടിയിൽ തളർന്നിരുന്നു. ദുർഗയാണെന്ന് കരുതി അവൻ മിണ്ടിയത് ദേവുവിനോടാണെന്ന് അഭി അറിഞ്ഞിരുന്നില്ല. ദുർഗക്കൊരു സഹോദരിയുണ്ടെന്നുള്ളത് അവൻക്ക് അറിയാമായിരുന്നുവെങ്കിലും ദേവുവിനെയും ദുർഗയെയും മുമ്പ് ഒരിക്കലും അഭി ഒരുമിച്ച് കണ്ടിട്ടില്ല. അവരെ കാണാൻ അത്രത്തോളം സാമ്യമുള്ളത് അവന് അറിയില്ലായിരുന്നു. അന്നത്തെ രാത്രി നീലേശ്വരം തറവാട്. അഭിയുടെ ഉള്ളിൽ വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ രൂപപ്പെട്ടു. അവളുടെ സമ്മതം ഇല്ലാതെ അവളുടെ കയ്യിൽ സ്പർശിക്കാൻ തോന്നിയ ആ നിമിഷത്തെ അവൻ ശപിച്ചുകൊണ്ടിരുന്നു. എന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവൾ എന്നെ പ്രകോപിപ്പിച്ചത്? എന്നെ പ്രണയിക്കണമെന്ന് കണ്ണുകൾ കൊണ്ട് പറഞ്ഞത്? ഉള്ളിൽ തികട്ടി വന്ന വേദനയോടെ അവൻ കട്ടിലിൽ മലർന്നു കിടന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. അഭി, അഭി, ഉണ്ണിയെ, എത്ര നേരമായി ഭക്ഷണം എടുത്തു വെച്ചിട്ട്? നിനക്ക് ഇങ്ങോട്ട് വരാനായിട്ടില്ലേ? പാർവതി അമ്മ താഴെ നിന്ന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചു ചോദിച്ചു. പക്ഷേ ചിന്തയിൽ മുഴുകിയിരുന്ന അഭി അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവനെന്താ അവിടെ ചെവി പൊട്ടി കിടക്കുകയാണോ? കുറെ നേരമായല്ലോ നീ ഇവിടെ നിന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട്. കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം വായിൽ നിന്നും ഇറക്കിക്കൊണ്ട് ദേവദത്തൻ ചോദിച്ചു. അത് തന്നെയാ ഞാനും നോക്കുന്നേ. സാധാരണ ഈ നേരത്തെ ഇങ്ങനെ മുകളിൽ പോയി ഇരിക്കാത്തതാ. ഇനിതെന്ത് പറ്റിയാവോ എന്റെ കുട്ടിക്ക്? നിങ്ങളൊന്ന് പോയി നോക്കൂ. എനിക്ക് ഈ മുട്ടുവേദനയും കൊണ്ട് മുകളിലേക്ക് കയറാൻ വയ്യ. അഭിക്കു മുന്നിൽ ഏറെ കർക്കശക്കാരനായിരുന്ന ഒരു അച്ഛൻ തന്നെയാണ് ദേവദത്തൻ. പക്ഷെ അയാളുടെ ഉള്ളിൽ അവനോടുള്ള സ്നേഹം നിറഞ്ഞു നിന്നിരുന്നു. അതിനേക്കാളേറെ നീലേശ്വരം തറവാട്ടിലെ ദേവദത്തന്റെ മകൻ എല്ലാത്തിലും ഒന്നാമതാകണം എന്ന ചിന്തയായിരുന്നു കൂടുതൽ. പാർവതി അത് പറഞ്ഞതും പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ അയാൾ മുകളിലേക്കുള്ള പടികൾ കയറി. അഭി, അഭി, കതക് തുറക്ക്. ദേവദത്തൻ അടഞ്ഞു കിടക്കുന്ന അഭിയുടെ റൂമിന്റെ വാതിൽ മുട്ടി. അപ്പോഴാണ് അഭി അവന്റെ ചിന്തകളിൽ നിന്നും ഉണർന്നത്. അവൻ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. വേഗം ബാത്റൂമിൽ കയറി മുഖം കഴുകി വാതിൽ തുറന്നു. നീ എന്ത് ചെയ്യുകയായിരുന്നു ഇവിടെ? എന്തു പറ്റി നിനക്ക്? എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? പനിക്കുന്നുണ്ടോ? അയാൾ അവന്റെ നെറ്റിയിൽ കൈവച്ചു. കുഴപ്പമൊന്നുമില്ല അച്ഛാ. ഇന്ന് ഞാൻ ടൗണിൽ നടന്ന പുസ്തകമേളക്ക് പോയിരുന്നല്ലോ, അപ്പോൾ അവിടെ കുറച്ചു പണികൾ ചെയ്തിരുന്നു, അതിൻ്റെ ക്ഷീണമുണ്ട്. ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇമാതിരി പരിപാടികൾക്കൊന്നും പോകരുതെന്ന്. നീലേശ്വരം തറവാട്ടിലെ ദേവദത്തിന്റെ മകൻ അഭിനന്ദന ഒരു നിലയും വിലയുമൊക്കെ ഉണ്ട്. അത് നീ ഇങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ തരം താഴ്ന്നു നിന്നുകൊണ്ട് ഇല്ലാതാക്കരുത്. ചെറുപ്പം മുതൽ ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയതാണ് ഞാനിതൊക്കെ. അഭിയുടെ പ്രവർത്തികളോടുള്ള കടുത്ത എതിർപ്പ് അയാളുടെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. അവൻ അതിനെല്ലാം മറുപടി പറയാതെ ദേവദത്തിന് മുന്നിൽ തല കുനിച്ചു നിന്നു. ഭക്ഷണം കഴിക്കാൻ അമ്മ വിളിക്കാൻ തുടങ്ങിയിട്ട് നേരം എത്രയായി? താഴേക്ക് വാ. അച്ഛാ, എനിക്ക് വിശപ്പില്ല. ഇവിടെ ആരും അത്താഴപ്പട്ടിണി കിടക്കാൻ പാടില്ല, കുറച്ചെങ്കിലും ഭക്ഷണം കഴിക്കണം. ഇനി മറുത്തൊന്നും പറയണ്ട, താഴേക്ക് വരാൻ നോക്ക്. അത് പറഞ്ഞ് പടികളിറങ്ങുന്ന അച്ഛനെ പിന്തുടർന്ന് അഭിയും പോയി. ദേവു പുസ്തകമേളയിൽ നിന്നും തിരിച്ചു വന്നപ്പോൾ മുതൽ മുറിയിലാണ്. അവിടെ നിന്നും വന്നപ്പോൾ തന്നെ നേരം ഇരുട്ടിയിരുന്നു. അവൾ പിന്നെ കുറച്ച് ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി മുറിയിലേക്ക് കയറിയതാണ്. അവളുടെ കയ്യിൽ അഭി നൽകിയ പുസ്തകമുണ്ട്. അവൾ അതിൽ തന്നെ നോക്കി നിന്നു. പതുക്കെ അത് തുറന്നു. ശൂന്യമായി കിടക്കുന്ന ആദ്യത്തെ പേജ് പതിയെ മറച്ചു. അവൾ അതിൻ്റെ ആദ്യ വരികൾ വായിച്ചു. നീയാണെൻ്റെ പ്രണയം, ഞാൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച എൻ്റെ പ്രാണനോട് അലിയിച്ചു ചേർത്ത എൻ്റെ പ്രണയം. സഖി, നീ വരില്ലേ എൻ്റെ പതിയായി, പാതിയായി, പ്രാണനായി, പ്രിയമുള്ളവളായി. ദേവു വീണ്ടും വീണ്ടും ആ വരികൾ വായിച്ചുകൊണ്ടിരുന്നു. അത് വായിക്കും തോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടുകയും ചെയ്തു. അവിടം പ്രേമത്തിൻ പുതുനാമ്പുകൾ മുളക്കുകയായിരുന്നു. എന്തു പറ്റി? പുസ്തകമേളക്ക് പോകുമ്പോഴുള്ള ആളല്ലല്ലോ തിരിച്ചു വന്നപ്പോ? എപ്പോഴും ചിരിച്ചു നടക്കുന്ന ദേവുവിന്റെ കണ്ണുകളിൽ അതിരുകളില്ലാത്തൊരു വ്യാകുലത കണ്ട് ദുർഗ ചോദിച്ചു. ഒന്നുമില്ല, ചെറിയൊരു തലവേദന. ദേവു, എന്നോട് നീ കള്ളം പറഞ്ഞാ എനിക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റുമെന്ന് നിനക്കറിയാലോ. ഞാനതിന് കള്ളമൊന്നും പറഞ്ഞില്ലല്ലോ. കള്ളം തന്നെയാണ്. നിനക്ക് തലവേദനയല്ല, മറ്റെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ആ, എന്നാ നീ അങ്ങനെ കരുതിക്കോ. നീ എന്താടി അങ്ങനെ പറയുന്നേ? എന്നോട് പറയാൻ പറ്റാത്ത കാര്യമാണോ നിന്റെ ഉള്ളിലെ? ദേവു അല്പം സങ്കടത്തോടെ ചോദിച്ചു. നീ എന്നിൽ നിന്നും പലതും മറക്കുന്നില്ലേ? പിന്നെ ഞാൻ ചെയ്യുമ്പോഴാണോ പ്രശ്നം? ഞാനോ? എന്ത്? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നമ്മൾ ഉത്സവത്തിന് ഒരുങ്ങുമ്പോൾ നീ എന്നോട് പറഞ്ഞത് ഓർക്കുന്നില്ലേ നീ? അപ്പോഴാണ് അഭിയുടെ കാര്യം അവൾക്ക് ഓർമ്മ വന്നത്. അവൾ അത് ഓർത്തെടുക്കുമ്പോഴേക്കും ദേവു വീണ്ടും സംസാരിച്ചു തുടങ്ങി. ഇനി നീ പിണങ്ങണ്ട. എനിക്ക് നിന്നിൽ നിന്നും ഒന്നും മറക്കാൻ കഴിയില്ല. അത് നിനക്കും അറിയുന്നതല്ലേ? നിന്നോട് മാത്രമല്ലേ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നത്. ഇതും പറയണമെന്ന് തന്നെയാ വിചാരിച്ചത്. ആദ്യം എൻ്റെ ഉള്ളിലെ നടുക്കൊന്ന് മാറട്ടെ എന്ന് കരുതി.
നിന്റെ ഉള്ളിൽ നടക്കുമോ? എന്തിന്? നീ ഇങ്ങനെ ആളെ ടെൻഷനാക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാ പറയ്. അത് നമ്മുടെ ദേവദത്തൻ സാറിന്റെ മകനില്ലേ അഭി, അയാളെ ഇന്ന് പുസ്തകമേളയിൽ വെച്ച് കണ്ടിരുന്നു. ഓ, അതിനാണോ നീ ഇങ്ങനെ പരിഭ്രമിക്കുന്നത്? അയാളെ കണ്ടതിനല്ല, അയാൾ എനിക്ക് ഈ ബുക്ക് തന്നിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു. ദേവു ആ പുസ്തകം അവൾക്ക് നേരെ നീട്ടി. അതില്ലേ ദേവു? ദുർഗ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോഴേക്കും ദേവു ജനലരികിൽ പോയി അവൻ അവളോട് പറഞ്ഞ ഇഷ്ടത്തെക്കുറിച്ച് പറയാൻ ആരംഭിച്ചിരുന്നു. അഭി അവന്റെ പ്രണയം എന്നോട് പറഞ്ഞു, എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്. ആ പുസ്തകത്തിലെ ആദ്യ വരികൾ വായിച്ചു നോക്ക്, ഏറെ സ്നേഹം തുളുമ്പുന്ന വരികള്. അദ്ദേഹം എന്നോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അത് എന്നാണ് പറഞ്ഞത്. എന്നെ അതിശയിപ്പിച്ച കാര്യം അതല്ല, എനിക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം എങ്ങനെ മനസ്സിലായി എന്നതാണ്. അങ്ങനെയായിരുന്നു സംസാരം. പക്ഷേ പെട്ടെന്ന് അഭി എന്റെ കൈകളിൽ സ്പർശിച്ചപ്പോ എനിക്ക് എന്തോ ഒരു ഭയം തോന്നി. ഞാൻ ആ കൈ എന്റെ കൈകളിൽ നിന്നും എടുത്തിട്ടുകൊണ്ട് ദേഷ്യത്തോടെയാണ് അഭിക്കരികിൽ നിന്നും പോന്നത്. എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല എന്ന് കരുതി കാണുമോ ആവോ. ദേവു പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് അമ്പരന്ന് നിൽക്കുകയാണ് ദുർഗ. നീ ഇതെന്തൊക്കെയാ പറയുന്ന ദേവു? നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്. എനിക്കറിയാം ദുർഗ, അഭിയെ പോലെ ഒരാളെ ഇഷ്ടപ്പെടാൻ എനിക്കൊരു അർഹതയുമില്ല. പക്ഷേ അത് ഞാൻ എന്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരുപാട് തവണ ശ്രമിച്ചതാ, സാധിക്കുന്നില്ല. എങ്കിലും ആ പ്രണയം എന്നോട് കൂടെ തന്നെ ഇല്ലാതെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് അഭി ഉൾപ്പെടെ ആരോടും പറയാതെ കൊണ്ടു നടന്നത്. നിന്നോട് പോലും ഇത് മറച്ചു വെച്ചത് അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഇന്ന് അഭിയായിട്ട് എന്നോട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങളുടെ കൂടിച്ചേരൽ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ണിൽ വിരിഞ്ഞ തിളക്കത്തോടെ അത് പറയുന്ന ദേവുവിനെ ദുർഗ നിർവികാരതയോടെ നോക്കി. നീ എന്താ ഒന്നും പറയാത്തത്? ഒന്നുമില്ല. എന്നിട്ട് എന്താ നിന്റെ തീരുമാനം? അറിയില്ല, ആലോചിക്കണം. നീ പറയ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് ദുർഗക്ക് അവളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഇതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം, എനിക്കൊന്ന് പുറത്തു പോകണം. ദുർഗ അതും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും പോയി. അവൾ നേരെ പോയത് അമ്പലത്തിനടുത്തുള്ള കുളക്കടവിലേക്കാണ്. ദേവു പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവനോട് പ്രതികാരം ചെയ്യാനല്ലേ ഞാൻ ഈ നാടകം തുടങ്ങിയത്? പിന്നെ എന്തിനാണ് അവൾ പറഞ്ഞ വാക്കുകൾ എന്നെ ഇത്രത്തോളം വേദനിപ്പിക്കുന്നത്? അഭിക്ക് മുന്നിൽ അവളുടെ ഹൃദയം കീഴടങ്ങിയത് ദുർഗ വേദനയോടെ മനസ്സിലാക്കി. പക്ഷേ ദുർഗയോട് ഞാൻ എങ്ങനെ പറയും അഭി ഇഷ്ടപ്പെടുന്നത് എന്നെയാണെന്ന്? ഹൃദയം നിറയെ അവനോടുള്ള സ്നേഹം കൊണ്ടു നടക്കുന്ന അവൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഇനിയിപ്പോ അവൻ ഇഷ്ടപ്പെട്ടത് എന്നെ തന്നെയല്ലേ? ദുർഗ ഏറെ നേരം അവിടെ അങ്ങനെ ചിന്തിച്ചിരുന്നു.
ദുർഗ. പിന്നിൽ നിന്നുള്ള അഭിയുടെ വിളി കേട്ടപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്നും ഉണർന്നത്. അവൾ പെടുന്നനെ ആ പടിയിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. ഞാൻ അമ്പലത്തിലേക്കൊന്ന് വന്നതാണ്. മനസ്സിന് വല്ലാത്ത അസ്വസ്ഥത. നീ ഇന്നലെ അങ്ങനെ പോയത് എന്നെ ഏറെ നൊമ്പരപ്പെടുത്തി. ഇവിടെ എത്തിയപ്പോ പുറത്തിയാളുടെ ചെരുപ്പ് കണ്ടു. അങ്ങനെ തിരഞ്ഞു വന്നതാണ്. അവൻ ആ പടിയിറങ്ങാതെ മതിലിനരികിൽ നിന്നുകൊണ്ട് തന്നെ പറഞ്ഞു. അത് എന്റെ തന്നെ ചെരുപ്പാണെന്ന് എങ്ങനെ മനസ്സിലായി? നീ എന്റെ ഹൃദയത്തിൽ അത്രത്തോളം ഉണ്ടെന്ന് നിനക്ക് ഊഹിക്കാൻ പറ്റില്ല ദുർഗ. നിന്റെ ഓരോ ചലനവും എന്റെ ആത്മാവിൽ പതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണോ എനിക്ക് പകരം എന്റെ സഹോദരിയോട് പ്രണയാഭ്യർത്ഥന നടത്തിയത്? അവൾ തിരിഞ്ഞു നിന്ന് കണ്ണീരോടെ ചോദിച്ചു. സഹോദരിയോ? കേട്ടത് വിശ്വസിക്കാനാവാതെ അവൻ വീണ്ടും ചോദിച്ചു. ഇന്നലെ പുസ്തകമേളക്ക് അവിടെ വന്നത് ഞാനല്ല, ദേവുവാണ്. എനിക്ക് വായനയോടൊന്നും വലിയ കമ്പമില്ല. എന്റെ ഇഷ്ടവിനോദം നൃത്തമാണ്. എന്റെ ഇരട്ട സഹോദരി ദേവുവിനോടാ നിങ്ങൾ ഇന്നലെ ഇഷ്ടം പറഞ്ഞത്. ദൈവമേ, എനിക്കറിയില്ലായിരുന്നു. അവളെന്നെ പറഞ്ഞതുമില്ല. അവളുടെ നടത്തവും ശൈലിയും എന്നെ അവഗണിച്ചുകൊണ്ടുള്ള എന്റെ മുന്നിലൂടെ പോയതുമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം തോന്നിയിരുന്നു. പക്ഷേ അതെന്റെ വെറുമൊരു തോന്നൽ മാത്രമായിരിക്കുമെന്ന് വിചാരിച്ചു ഞാൻ. അതാ. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ദൈവനിശ്ചയമായിരിക്കും. ദുർഗ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ദേവ് വന്നിട്ട് നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? അവളെന്നെ തെറ്റിദ്ധരിച്ചോ? ഞാൻ ആളറിയാതെ. ഷേ. താൻ അവളുടെ കയ്യിൽ തൊട്ടെന്നും അപ്പോൾ അവൾ പരിഭ്രമിച്ചെന്നും പറഞ്ഞു. പിന്നെ ദുർഗ ബാക്കി പറയാൻ ഒതുങ്ങിയപ്പോഴേക്കും അഭി വീണ്ടും സംസാരിച്ചു തുടങ്ങി. അയ്യേ, അതെനിക്കൊരു അബദ്ധം പറ്റിയതാ. ഞാൻ എന്റെ ഇഷ്ടം തുറന്നു പറയുമ്പോ നിന്നിൽ നിന്ന് ഞാൻ അത്തരത്തിലുള്ളൊരു പ്രതികരണമാണ് പ്രതീക്ഷിച്ചത്. നീയും എന്നെ പുണർന്നുകൊണ്ട് തിരിച്ച് ഇഷ്ടം പറയുമെന്ന് കരുതി. ആ ഒരു ആവേശത്തിൽ അറിയാതെ ചെയ്തു പോയതാണ്. അല്ല, നീ എന്നിട്ട് അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? അഭി അവൾക്കരികിലേക്ക് നിന്നു. കാര്യങ്ങളോ? എന്ത് കാര്യങ്ങള്? ദുർഗ ഒന്നും അറിയാത്ത പോലെ അവനോട് ചോദിച്ചു. ദുർഗ, നീ എന്താ ഇങ്ങനെ പറയുന്നത്? ഞാൻ എന്റെ പ്രണയം അത് നിന്നോടാണെന്ന് അത് അവളോട് പറഞ്ഞില്ലേ? അല്ല അഭി, അത് വേണ്ട. എന്റെ ദേവു അവളെ വേദനിപ്പിച്ചിട്ട് എനിക്കൊരു സന്തോഷം വേണ്ട. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നതില് അവൾ എന്തിനാ വേദനിക്കുന്നത്? അഭി സംശയത്തോടെ പറഞ്ഞു. അവൾക്കു നിങ്ങളെ ഇഷ്ടമായതുകൊണ്ട്. ചെറുപ്പം മുതലേ അവൾ ഒന്നിനും വേണ്ടി വാശി പിടിച്ചിട്ടില്ല, ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്കായിരുന്നു എല്ലാം സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് അവൾ അവളുടെ ഒരു ഇഷ്ടം തുറന്നു പറയുന്നത്. അതും ഞാൻ കാരണം തടസ്സപ്പെട്ട ഞാൻ അവളുടെ സഹോദരിയായി നിൽക്കുന്നതിൽ പിന്നെ എന്തർത്ഥമാണുള്ളത്? അവൾക്ക് എന്നെ ഇഷ്ടമാണെന്നോ? അതെ, അവൾക്കുള്ള ആ ഇഷ്ടം നിങ്ങൾക്കും ഉണ്ടെന്ന് അറിഞ്ഞതിൽ ഏറെ സന്തോഷിച്ചിരിക്കുകയാണ് പാവം.
ഇല്ല ദുർഗ, എന്റെ സ്നേഹം അത് നിന്നോടാണ്. ഞാൻ പ്രണയിച്ചത് നിന്റെ ശരീരത്തായിരുന്നെങ്കിൽ എനിക്ക് ദേവു മതിയായേനെ. പക്ഷേ നിന്റെ കുസൃതിയും നിന്റെ വാശിയും നിന്റെ നോട്ടവും കുട്ടിത്തവും ഒക്കെയാ എന്നെ ഭ്രാന്തനാക്കുന്നത്. പ്ലീസ് അഭി, ഇതേ കാര്യം ഇനി വീണ്ടും വീണ്ടും പറയരുത്. നെഞ്ചു പിളരുന്ന വേദനയോടെയാണ് ഞാൻ നിങ്ങളെ അവൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നത്. എനിക്ക് നിങ്ങളോടും നിങ്ങൾക്ക് എന്നോടുമുള്ള പ്രണയം ഈ അമ്പലക്കടവിൽ ഒഴുക്കാം. അടുത്ത ജന്മത്തിലെങ്കിലും ദൈവം നമ്മളെ ഒന്നിപ്പിക്കും. പിന്നെ എന്തിനു വേണ്ടിയാണ് ദുർഗ നീ എന്നെ നിന്നിൽ തളച്ചിട്ടത്? കാണുമ്പോഴൊക്കെ കുസൃതി കാട്ടി എന്നെ തളർത്തിയത്. ഞാൻ സ്നേഹിച്ചത് നിന്നെയാണ്. അത് മാറ്റാൻ ഇനി ആരാലും കഴിയില്ല. എനിക്ക് പോലും. നീ അത്രത്തോളം എന്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ചെയ്തത് നിങ്ങൾ എനിക്ക് മുൻപിൽ കീഴടക്കാൻ വേണ്ടിയാണ്. 2 വർഷങ്ങൾക്ക് മുൻപ് എന്റെ മനസ്സിൽ ഉടലെടുത്ത നിങ്ങളോടുള്ള വാശിക്ക് വേണ്ടി. നിങ്ങളുടെ ഉള്ളിൽ എന്നോട് ഇഷ്ടം വളർത്തിയെടുത്തിട്ട് അത് എന്നോട് പറയുമ്പോൾ നിങ്ങളെ പരിഹസിച്ച് വേദനിപ്പിക്കണമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇന്നലെ ദേവു ഈ കാര്യങ്ങളെല്ലാം എന്നോട് പറയുന്നവരെയും അത് അങ്ങനെ തന്നെയായിരുന്നു. എപ്പോഴോ ഞാനറിയാതെ എന്റെ ഉള്ളിൽ നിങ്ങളോട് പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ദേവു ഓരോന്ന് പറയുമ്പോഴാണ് അത് ഞാനും മനസ്സിലാക്കിയത്. അവൾക്കുള്ള ഇഷ്ടത്തെക്കുറിച്ച് അവളൊരു സൂചനയെങ്കിലും തന്നിരുന്നെങ്കിൽ ആ ശ്രമം ഞാൻ അന്നേ ഉപേക്ഷിച്ചേനെ. നീ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക് ദുർഗ. നിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ എനിക്ക് കഴിയില്ല. ഇല്ല അഭി, ഞാൻ പറഞ്ഞില്ലേ എനിക്കതിന് കഴിയില്ല. ഈ സംസാരം നമുക്ക് ഇവിടെ നിർത്താം. അവൾ എന്തായാലും നിങ്ങളോട് പ്രണയം പറയും. പറ്റുമെങ്കിൽ അവളെ സ്നേഹിക്കുക. നിങ്ങളെ രണ്ടുപേരും ഒന്നിക്ക്. ഇല്ല ദുർഗ, നിനക്ക് പകരം ഇനി മറ്റൊരാളെ എന്റെ മനസ്സിൽ സങ്കല്പിക്കാൻ പോലും എനിക്ക് കഴിയില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ അവൾക്ക് പ്രണയം തോന്നിയ ഒരാളെ എന്റെ ജീവിതത്തിലേക്ക് ചേർക്കാൻ എനിക്കിനി കഴിയില്ല. ദുർഗ അതും പറഞ്ഞ് അവന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും പോയി. അഭി തനിക്ക് പറ്റിയ അബദ്ധത്തെ ശപിച്ചുകൊണ്ട് ആ കുളക്കടവിലിരുന്നു. നീ എവിടെയായിരുന്നു? കുറെ നേരമായി അച്ഛൻ നിന്നെ അന്വേഷിക്കുന്നു. നീ ഇതാരോടും പറയാതെ എവിടേക്ക് പോയതാ? വീട്ടിലേക്ക് വരുന്ന വഴിയരികിൽ അവളെ കണ്ടതും കൊലായിലിരുന്ന് അമ്മ പിറുപിറുക്കാൻ തുടങ്ങി. ഞാൻ അമ്പലത്തിനടുത്തുള്ള കടവിലുണ്ടായിരുന്നല്ലോ. എന്തേ അച്ഛനെന്തിനാ എന്നെ അന്വേഷിച്ചത്? ദേവു അകത്തേക്ക് കയറി. നിന്നെ ഇവിടെ കാണാത്തത് കൊണ്ടത് ചോദിച്ചതാ. ദേവുവിനോട് ചോദിച്ചിട്ട് അവൾക്കും അറിയില്ലെന്ന് പറഞ്ഞു നീ എവിടെ പോയതാണെന്ന്. ആരോടും പറയാതെയുള്ള ഈ പോക്ക് വേണ്ട കേട്ടോ. ഇത് നമ്മുടെ ഗ്രാമമല്ല. വന്നിട്ട് 2-3 വർഷം കഴിഞ്ഞെങ്കിലും ഈ നാട് നമുക്കത്ര പരിചിതമല്ല. ഈ സിറ്റിയിൽ അപകടങ്ങൾ ഒരുപാടാണ്. ആരുടെയും ഉള്ളറിയാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം. അച്ഛൻ പുറത്തെ പൈപ്പിൽ നിന്നും കാലു കഴുകിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വെറുതെ ഒന്ന് തൊഴമണം തോന്നി, അതുകൊണ്ട് പോയതാ. എന്തിനായാലും തനിച്ചു പോവരുത്. ദേവുവിനെങ്കിലും കൂടെ കൂട്ടണം. അവൾ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എന്തിനും ഏതിനും മറുതല പറയുന്ന അവളെ ആദ്യമായാണ് അവർ അത്രയും ശാന്തതയിൽ കാണുന്നത്. എപ്പോഴും തുള്ളിച്ചാടി നടക്കുന്ന അവളെ അങ്ങനെ കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി.
ദുർഗ, നിനക്കെന്താ പറ്റിയത്? കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ. അടുക്കളയിൽ വന്ന് കലത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ദുർഗയോട് അമ്മ പുറകിൽ നിന്നും ചോദിച്ചു. ഒന്നുമില്ല അമ്മ. ഒന്നുമില്ല എന്ന് നീ പറയണ്ട. കാര്യമായിട്ട് എന്തോ നിന്റെ ഉള്ളിൽ കയറിക്കൂടിയിട്ടുണ്ട്. അത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പൂവുണ്ടായിരുന്നു വഴിയില്. നല്ല ഭംഗിയുള്ള, എന്നെ കാണുമ്പോഴൊക്കെ ചുവന്ന കവിളിൽ നിറഞ്ഞ സ്നേഹത്തോടെ പുഞ്ചിരിച്ചു നിൽക്കുന്ന ഒരു ചെമ്പരത്തിപ്പൂ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷേ ഇന്ന് നോക്കിയപ്പോ അതവിടെ ഇല്ല. ആരോ പറിച്ചോണ്ട് പോയിട്ടുണ്ട്. ഞാൻ സ്വന്തമെന്ന് കരുതിയത് എനിക്ക് ലഭിക്കാതിരുന്നപ്പോ എന്തോ ഒരു വിഷമം. അതിനാണോ നീ ഇപ്പൊ ഇങ്ങനെ കണ്ണൊക്കെ നിറച്ചിരിക്കുന്നത്? അമ്മ അവളെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. ഇനിയിപ്പോ നിനക്കത് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ നേരത്തെ തന്നെ എടുക്കായിരുന്നില്ലേ? ദുർഗ അമ്മയ്ക്കൊരു വേദന നിറഞ്ഞ പുഞ്ചിരിയും സമ്മാനിച്ച് മുറിയിലേക്ക് പോയി. ദേവുവിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ പറയാമെന്ന ഒരു ചിന്ത അവളുടെ മനസ്സിലേക്ക് വന്നു. ദേവു, എനിക്ക് നിന്നോടൊരു കാര്യം. അലമാരയിൽ എന്തോ തപ്പിക്കൊണ്ടിരിക്കുന്ന ദേവുവിന്റെ പുറകിലായി ദുർഗ പോയി നിന്നു. ഹാ ദുർഗ, നീ എവിടെയായിരുന്നു? ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുകയോ? എന്തിന്? എനിക്ക് അഭിയെ ഒന്ന് കാണാൻ പോകണം. ഇന്നലെ പുസ്തകമേളയിൽ വെച്ച് ദേഷ്യപ്പെട്ട് പോന്നതല്ലേ ഞാൻ. അഭി എന്നെക്കുറിച്ച് എന്ത് കരുതി കാണുമോ ആവോ. അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചെല്ലാം തുറന്നു പറയണം. അപ്പോ അഭിയെ കാണാൻ പോകുമ്പോ ഇതിലേത് ധാവണി ഉടുക്കണമെന്ന് തീരുമാനിക്കാനാ നിന്നെ നോക്കിയത്. ദേവു നാണത്തോടെ പറഞ്ഞു. ദുർഗക്ക് അവളോട് എന്ത് പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അവളൊന്നും മിണ്ടാതെ നിശബ്ദയായി തന്നെ നിന്നു. ദുർഗ, ഞാൻ നിന്നോടാ ചോദിച്ചത്, ഇതിലേതാ ഇടണ്ടേ? മഞ്ഞയും പച്ചയും കലർന്നൊരു ധാവണി വലത് കൈയിലും ഓറഞ്ച് കളറിലുള്ള മറ്റൊരു ധാവണി ഇടത് കൈയിലും പിടിച്ചുകൊണ്ട് ദേവു ചോദ്യം ആവർത്തിച്ചു. അത് ഇതിട്ടോ, ഈ ഓറഞ്ച് ധാവണി. ഈ കളർ നിനക്ക് നല്ല ഭംഗിയുണ്ടാവും. അഭിയെ പൂർണ്ണമായും ദുർഗക്ക് വിട്ടുകൊടുക്കാമെന്ന് അവൾ മനസ്സിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. നീ വരുമോ എന്റെ കൂടെ? നാളെ എവിടേക്കാണ് പോകുന്നത്? എവിടെയാണ് അഭി ഉണ്ടാവുക? അറിയില്ല. നീ ഒരു ഐഡിയ പറഞ്ഞതാ. എങ്ങനെയാ അദ്ദേഹത്തെ ഒന്ന് കാണാൻ കഴിയാ? നമുക്ക് നേരെ നീലേശ്വരം തറവാട്ടിലേക്ക് പോയാലോ? പാർവതി അമ്മയോട് പോയി പറയാം നിങ്ങളുടെ മരുമകളാണ് ഞാനെന്ന്. ദുർഗ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഒന്ന് പോയിക്കേ, എനിക്ക് പേടിയാ അങ്ങോട്ടൊക്കെ പോവാൻ. അവർക്ക് നമ്മളെ ഭയങ്കര കാര്യാ. ഒരു ദിവസം അച്ഛനോട് പറഞ്ഞിരുന്നു അത്രേ നമ്മളോട് ഇടയ്ക്കൊക്കെ അവിടേക്ക് ചെല്ലാൻ. അവർക്ക് പെൺകുട്ടികളൊന്നുമില്ലല്ലോ, അതായിരിക്കും. എന്നാലും അഭിയുടെ കാര്യം മനസ്സിലുണ്ടായതുകൊണ്ട് ഉള്ളിലൊരു ഭയം. ഞാനില്ലേ കൂടെ? നമുക്ക് നാളെ രാവിലെ അവിടെ പോയി നോക്കാം. അഭിയെ ഒറ്റക്ക് കിട്ടുകയാണെങ്കിൽ നിനക്ക് സംസാരിക്കുകയും ചെയ്യാലോ. തുടരും.